ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഋഷിക്കുട്ടൻ്റെ ഒരു മിനി വ്ളോഗ് ഉണ്ടല്ലോ, മോർണിംഗിനുള്ളൊരു മിനി വ്ളോഗാണ്. അപ്പോൾ രാവിലെ ഋഷിക്കുട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഞാൻ ചെയ്തത്, ഋഷിക്കുട്ടൻ്റെ പാൽക്കുപ്പി നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്. കുഞ്ഞിന് വെള്ളമൊക്കെ കൊടുക്കണമെങ്കിലായിട്ട് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് അത് തിളപ്പിച്ചെടുക്കാറുണ്ട്. പിന്നെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുഞ്ഞിന് നന്നായിട്ട് റാഗിപ്പൊടിയാണ് കുറുക്കി കൊടുക്കുന്നത്. ഇന്ന് റാഗിപ്പൊടിയാണ് കൊടുക്കുന്നത്. അതിനായിട്ട് റാഗിപ്പൊടി നന്നായിട്ട് ഉണക്കി പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചേക്കാണ്. അതൊരു 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കട്ട ഉടച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കാറാണ് പതിവ്. നന്നായിട്ടൊരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു കട്ടിയായിട്ടുള്ളൊരു പരുവാകുമ്പോഴത്തേക്ക് തണുപ്പിച്ച് കുഞ്ഞിന് കൊടുക്കുവേ. അപ്പോൾ ഡെയിലി ഞാൻ കുഞ്ഞിന് ഒരു തവണയെങ്കിലും റാഗിപ്പൊടി കൊടുക്കാറുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാറുണ്ട്. അപ്പോൾ ഡെയിലി ഞാൻ കുഞ്ഞിന് നെയ്യ് എന്തായാലും മസ്റ്റായിട്ട് ഞാൻ കുഞ്ഞിന് കൊടുക്കുന്ന കുറുക്കിലായാലും ഉച്ചക്കത്തേക്കുള്ള ചോറിലായാലും വൈകിട്ടത്തേക്കുള്ള ഫുഡിലൊക്കെ ആയാലും 1 ടീസ്പൂണെങ്കിലും നെയ്യ് ഒഴിക്കാറുണ്ട്. അപ്പോൾ നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്, അവൻ നെയ്യ് കൂട്ടി കഴിക്കുകയും ചെയ്തോളുവേ. അപ്പം ഇതാണ് അവൻ്റെ രാവിലത്തെ ഫുഡെന്ന് പറയുന്നത്. എന്നിട്ടൊരു കുറുക്കി എടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ടാക്കിയിട്ട് തണുപ്പിച്ച് കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുന്നതിലൊന്നും അവന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കാരണം ഫുഡൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ലല്ലോ. ഫുഡ് കഴിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഫുഡൊക്കെ എത്ര വേണമെങ്കിലും കഴിച്ചോളും. ആദ്യം മുതലേ ഞാനിങ്ങനെ ഒരു ടൈം വെച്ചിട്ടായിരുന്നു അവന് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ആ ടൈമിനനുസരിച്ച് അവന് ഫുഡ് കൊടുക്കാറുണ്ട്. ആ ടൈമിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അവൻ വഴക്കുണ്ടാക്കുവേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവനെ ശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഞങ്ങൾ എപ്പോഴും എല്ലാ ദിവസവും പകൽ ഞാനും കുഞ്ഞും മാത്രമാണ് വീട്ടിൽ. അപ്പം കുഞ്ഞിനെ നോക്കാനൊക്കെ ആയാലും കുഞ്ഞിനെ ഒന്ന് എടുക്കാനൊക്കെ ആയാലും ഒന്നും വേറെ ആരുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ പകൽ വീട്ടിൽ. അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോകുന്നത് കാരണം അമ്മ കൂടെ ഉണ്ടാവില്ല. പിന്നെ ഹസ്ബൻഡ് പെയിൻറ്റിങ് പണിയാണ്. ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. അപ്പം കുറച്ചൊക്കെ ഞാൻ അവനെ ഫോൺ കാണിക്കാറുണ്ട്. ഞാൻ എന്തെങ്കിലും ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവനെ കുളിപ്പിക്കാനായിട്ട് വെള്ളം എടുക്കാൻ പോകുന്ന സമയത്തും പെരയ്ക്ക് അടിച്ചു വാരുന്ന സമയത്തുമൊക്കെ ഞാൻ കുറച്ചൊക്കെ അവനെ ഫോൺ കാണിക്കാറുണ്ട്. ഫുൾ ടൈമൊന്നുമില്ല. കുറച്ചൊക്കെ ഞാൻ അവന് ചെറിയ കാർട്ടൂൺസൊക്കെ കാണിച്ച് അവനെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്താനായിട്ട് നോക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പം പെരയ്ക്കൊക്കെ അടിച്ചു വാരുന്ന സമയത്ത് അവന് ഞാൻ കാർട്ടൂണിൻ്റെ പാട്ടാണ് വെച്ച് കൊടുക്കുന്നത്. കാർട്ടൂൺ കാത്തുവാണ് ഏറ്റവും കൂടുതൽ ഫേവറേറ്റായിട്ട് കാണുന്നത്. കാത്തു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൽ നോക്കുകയും ചെയ്യും, ഞാനെന്ത് ചെയ്യുവാണെന്നുള്ളത് ഇങ്ങനെ എന്നെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് കണ്ടോളൂ. അപ്പോൾ ആ സമയത്താണ് ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യാറുള്ളത്.
ആ സമയത്ത് ഞാൻ തുണിയെല്ലാം എടുത്ത് വെക്കുകയും എല്ലാം മറ്റു പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അവനെ ഡെയിലി ഞാൻ കുളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയെന്ന് പറയുന്നത് നാൽപ്പാമരാതിയോ അങ്ങനെ പറഞ്ഞിട്ടൊരു എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആയുർവേദ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ദേഹത്ത് മറ്റ് കുരുക്കളോ പാടുകളോ അല്ലെങ്കിൽ ചൊറി അങ്ങനെയുള്ള സംഭവമൊന്നും വരത്തില്ലേ. ചെറുപ്പം മുതൽ അവൻ ജനിച്ചപ്പം മുതൽ ഈ ഒരു ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സോപ്പ് നമ്മുടെ ഹിമാലയയുടെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവനെ കുളിപ്പിക്കുന്ന ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുഞ്ഞിനെ ഉറക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.